അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അലവി സഖാഫി ഉസ്താദിന്റെ പ്രൗഢമായ വിശദീകരണം നമുക്ക് കേൾക്കാം. അതിനു മുമ്പ് ഒരു ചെറിയ പാട്ട് നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. എന്തു കഷ്ടം കേരളത്തിൻ പൊൻവിളക്കാണഞ്ഞു, ഏവരുമേ വൻതമസിൽ പെട്ടിതാവാലഞ്ഞു. സ്വന്തമിസ്ലാമിൻ പതാക താൻ നിലം പാതിച്ചു, സർവ പണ്ഡിതാഗ്രിണികൾ കണ്ണുനീർ പോഴിച്ചു. ബന്ധുരാദീനുൽ ഹനീഫി വിങ്ങി വിങ്ങി കേണു, ബഹുജനം കര കണ്ടിടാ കഥന കടലിൽ വീണു. ഹന്ത പൂങ്കാവു മണൽ കാടാക്ഷണം മാറിഞ്ഞു, ഹാ മദീനത്തുൽ ഉലൂം ആനാദയായി കഴിഞ്ഞു. കേണിടും മദീനത്തുൽ ഉലൂമുടെ പ്രിയതാതൻ, കേളി വായിക്കും പണ്ഡിതർക്ക് വന്യ സദ്ഗുരുഭൂതൻ. സൂനരാശി സദ്ഗുണൗകം പൂത്ത പുണ്യാരാമം, സുജ്ജതാ കേദാരമായി ലേസിച്ച സുന്ദരധാമം. മാനിത മുസ്ലിം സമുദായത്തിനേറ്റാരോഗം മാറ്റുവാൻ ദൈനം ദിനം വാരിച്ചു പാരം ത്യാഗം. ദീനുൽ ഇസ്ലാമിൻ മധുര തേൻകനികൾ തൂവി ദിവ്യകൽപാവൃക്ഷമായി നേതൃമണിയായി മേവി. ഊനമന്യേ സുന്നത്തിൻ പുഷ്പച്ചെടി വളർത്തി ഉടല് സ്വന്തം യാതന വൃന്ദത്തിനാൽ താളർത്തി. പൂനിലാവായി ദൈവിക വിജ്ഞാനമെങ്ങും വീശി പുണ്യവാൻ അബ്ദുറഹ്മാൻ മൗലവി എം സി സി. താനോ കാലത്തിരശീലക്കകം മറഞ്ഞു, താനുടയ രക്ഷിതാവിൻ സന്നിധിയാണഞ്ഞു. വാനിടത്തിൽ സ്വാഗതത്തിൻ ഘോഷമന്ത് ചൊല്ലാൻ വന്യപൂർവികമാന്മാർ ചേർന്നു നൽകിനതെല്ലാം. ജ്ഞാനസിന്ധു ഹാജി കുഞ്ഞഹ്മദ് നിജപീതാവും ജ്ഞാനമോദം സീതി സാഹിബ് വിശ്രുത നേതാവും നൂനമേ അഫ്ഗാനിയും മുഹമ്മദ് അബ്ദുതാനും നേരിൽ വക്കം മൗലവിയും അബ്ദുറഹ്മാനും മാനികൾ ഖൗമിൽ പരിഷ്കർത്താക്കൾ ഉലമാക്കൾ മർഹബൻ അഹ്ലം വസഹ്ല ഓതിനാൾ സുലഹാക്കൾ. ആ നരോത്തമൻ സ്വർഗ പൂവനത്തിൽ താനേ ആദരാൽ മാഹൽ പദങ്ങൾ നൽകണേ മന്നാനേ. നമ്മളെ എം സി സി അബ്ദുറഹ്മാൻ ഉണ്ടല്ലോ, മൂപ്പർ കാലപുരിയിലെത്തിയപ്പോ സ്വാഗതം പറഞ്ഞത്, സ്വീകരിച്ചത് ബിരിയാണി, നെയ്ച്ചോറ്, ജ്യൂസ്, പൊരിച്ചത്, കരിച്ചത് എന്ന് വെക്കണ്ട എല്ലാ സാധനവും കൊണ്ട് സ്വീകരിച്ചത്, സ്വാഗതമോദിയത് ആരൊക്കെയാന്നറിയോ? നമ്മളെ മരിച്ചുപോയ വക്കം മൗലവി, സക്കരിയ സ്വലാഹി ഷിയാക്കളാന്ന് പറഞ്ഞ ജമാലുദ്ദീൻ അഫ്ഗാനി, മുഹമ്മദ് അബ്ദു. പിന്നെ മരിക്കാൻ വേണ്ടി വലിയ പ്രയാസം അനുഭവപ്പെട്ട ഒരാളുണ്ടായിരുന്നു, കഠിന വേദന കൊണ്ട് പൊളയ. അപ്പോഴാണ് കരുണാകരനോട് പറഞ്ഞത്, കരുണാകര ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചിട്ട് എന്നൊന്ന് പെട്ടെന്ന് മരിപ്പിക്കി എന്ന് പറഞ്ഞ നമ്മളെ സീതിയാജി. ഇവരൊക്കെ കൂടി എം സി സി കാലപുരിയിലെത്തിയപ്പോ സ്വാഗതം ചെയ്ത് സ്വീകരിച്ച് ബിരിയാണി എല്ലാം കൊടുത്ത് നല്ല സൽക്കാര നടത്തിയേ. മരിച്ചോര് കേൾക്കൂല, കാണൂല, മരിച്ചോർക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ ഇത് വഹാബി നേതാക്കന്മാരെ കുറിച്ചല്ല പറഞ്ഞത്. അത് പറഞ്ഞ് ഔലിയാക്കളെ സംബന്ധിച്ച്, അമ്പിയാക്കളെ സംബന്ധിച്ച വഹാബി നേതാക്കന്മാർക്ക് ഇതിനൊക്കെ കയ്യോട്ടോ. ഇതും പറഞ്ഞുകൊണ്ട് അലവി സഖാഫി ഉസ്താദിന്റെ വിശദീകരണം കേൾക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഞാൻ സമയം തരുന്നു, ഞാൻ പോവുക.
സഹോദരന്മാരെ, നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ മഹാത്മാക്കളെ വിളിക്കുമ്പോ അല്ലെങ്കിൽ നമ്മൾ മഹാത്മാക്കളുടെ മദ്ഹ് ചൊല്ലുന്ന മാലയും മൗലിദൊക്കെ ഓതി ഇവിടെ പരിഹസിച്ചിട്ടുണ്ട്. ഞാനിപ്പോ അതിലേക്ക് കടക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. അങ്ങനെ പരിഹസിച്ചിട്ടുള്ള മുജാഹിദുകൾ മൗലവിമാര് പഠിക്കണം. ഇതേതാണ് പുസ്തകമെന്നറിയുമോ? ഇത് നിങ്ങളുടെ മൗലവി എം സി സി അബ്ദുറഹിമാൻ മൗലവിയുടെ സ്മരണികയാണ്. മുജാഹിദുകൾ പുറത്തിറക്കിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അന്തരിച്ച മുജാഹിദ് നേതാവ് എം സി സി അബ്ദുറഹിമാൻ മൗലവിയുടെ സ്മരണികയാണ്. അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് എന്താ? നമ്മളെ മുഹിയുദ്ദീൻ മാലയിൽ ഒരു വരിയുണ്ട് ഇല്ലേ? അള്ളാ നിന്റെ മുരീദാരും നരകത്തിലില്ലെന്ന് നരകത്തെ കാക്കും മലക്ക് പറഞ്ഞോവർ. അങ്ങനെ തുടങ്ങി ഷെയ്ഖ് ജീലാനിയുടെ മഹത്വങ്ങൾ നമ്മൾ വളരെ കൂടുതൽ നമ്മുടെ മുഹിയുദ്ദീൻ മാലയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മഹാത്മാക്കൾ, സഹോദരന്മാരെ, അള്ളാഹുവിന്റെ ഔലിയാക്കളായ ആളുകൾ, അവരുടെ ആ അള്ളാഹു അവർക്ക് നൽകിയ ഔന്നിത്യങ്ങൾ നമ്മുടെ മാലയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനെ പരിഹസിക്കുന്നവരാണ് കേരളത്തിലെ മുജാഹിദുകൾ. ഇവിടെ വന്ന് ഇവിടെ വന്നും സലഫിയും കൂട്ടരും അതിനെ പരിഹസിച്ചതാണ്. എന്നാൽ നിങ്ങളുടെ മൗലവിയായ എം സി സി അബ്ദുറഹ്മാൻ മൗലവിയെ കുറിച്ച് നിങ്ങളുടെ മാലയിൽ പറയുന്നത് കേട്ടോളൂ നിങ്ങൾ. അതെന്താ? ഞങ്ങള് ഞങ്ങളെ നഫീസത്ത് മാലയെ പോലെ, ഏയ് അലി മുഹ്യിദ്ദീൻ മാലയെ പോലെ നമ്മൾ ചെല്ലുന്ന മാല, ആ മാലയുടെ രീതിയിൽ അവരെ ഈ നേതാവുണ്ടല്ലേ എം സി സി അബ്ദുറഹ്മാൻ മൗലവി, മൂപ്പര് മരിച്ചു ചെല്ലുമ്പോ, എന്ന് പറഞ്ഞാൽ മൂപ്പരെ റൂഹ് പിടിച്ചു പോകുമ്പോ ആ റൂഹിനെ സ്വീകരിക്കാൻ ആരൊക്കെ എത്ര വന്നത് എന്നറിയോ? വളരെ നേരത്തെ മരിച്ച ആ അവരുടെ നേതാവുണ്ടല്ലോ, അവരുടെ ഇയാളുടെ പിതാവായ കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്ന അയാളുടെ പിതാവ് ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി, അദ്ദേഹമാണ് ഒന്ന് വന്നത്. പിന്നെ സീതി സാഹിബ വന്നത്, പിന്നെ ജമാലുദ്ദീൻ അഫ്ഗാനി, പിന്നെ മുഹമ്മദ് അബ്ദു, പിന്നെ വക്കം മൗലവിയും. ഇവരൊക്കെ എം സി സി അബ്ദുറഹ്മാൻ മൗലവി മരണപ്പെട്ട് റൂഹ് പിടിച്ചു പോകുമ്പോ അവരെ സ്വീകരിക്കാൻ വേണ്ടി വന്നിരുന്നു. ഇത് മുഹ്യിദ്ദീൻ മാലയല്ല, റിഫായി മാലയല്ല, നഫീസത്ത് മാലയല്ല, ഇത് മുജാഹിദ് മാലയാണ്, എം സി സി മാല. വേണമെങ്കിൽ ഞാൻ രണ്ട് വരികൾക്ക് ചൊല്ലിത്തരാം, അതിന് കേട്ടോളൂ. അവർ പറയുന്നത് കണ്ടോ? പൂനിലാവായി ദൈവിക വിജ്ഞാനമെങ്ങും വീശി പുണ്യവാൻ അബ്ദുറഹ്മാൻ മൗലവി എം സി സി താനഹോ കാലത്തിരശീലക്കകം മാറഞ്ഞോ തന്നെ രക്ഷിതാവിൽ സന്നിധിയാണഞ്ഞോ. നമ്മളാ നഫീസത്ത് മാലിന്റെ രീതിക്കാണ് ചെല്ലിയാൽ മതി. അപ്പോ ഈ എം സി സി മൗലവി അള്ളാഹുവിന്റെ രക്ഷിതാവായ അള്ളാഹുവിന്റെ സന്നിധിയിൽ അടഞ്ഞു. അപ്പോ അവിടെ സ്വീകരിക്കാൻ ചെന്നതാ ആകാശ ലോകത്ത് വെച്ച് എം സി സിയെ സ്വീകരിക്കാൻ ചെന്നതാരാ? വാനിടത്തിൽ സ്വാഗതത്തിൻ ഘോഷമെന്തു ചൊല്ലാൻ വന്ധ്യപൂർവിക മഹാന്മാർ ചേർന്നു നൽകിനതെല്ലാം ജ്ഞാനസിന്ധു ഹാജി കുഞ്ഞഹമ്മദ് നിജ പിതാവും ജാനമോദം സീതി സാഹിബ് വിശ്രുതാനേതാവും നൂനമേ അഫ്ഗാനിയും മുഹമ്മദ് അബ്ദു താനും നേരിൽ വക്കം മൗലവിയും അബ്ദുറഹിമാനും മാനികൾ ഖൗമിൻ പരിഷ്കർത്താക്കൾ ഉലമാക്കൾ മർഹബൻ അഹ്ലൻ വസഹ്ല ഓദിനാർ സുലഹാക്കൾ. എന്താ അത്? എത്രയോ വർഷം മുമ്പ് മരണപ്പെട്ടു പോയ ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി, പിന്നെ ജ്ഞാനബോധം സീതി സാഹിബ്, മുജാഹിദിന്റെ സ്ഥാപക നേതാക്കൾപ്പെട്ട സീതി സാഹിബ് മൂപ്പരുവത്തി ഇയാളെ സ്വീകരിക്കാൻ. പിന്നെ നൂനമേ അഫ്ഗാനിയും മുഹമ്മദ് അബ്ദു താനും നേരിൽ വക്കം മൗലവിയും അബ്ദുറഹ്മാ അബ്ദുറഹിമാനും. ചിലയിടത്തൊക്കെ തേങ്ങാപ്പുളി സ്ഥലമുണ്ട്, എന്റെ കുഴപ്പമില്ല, മാലന്റെ കുഴപ്പ, ഏതാവട്ടെ. അപ്പൊ പിന്നെ സ്വീകരിക്കാൻ പോണതാരാ? ജമാലുദ്ദീൻ അഫ്ഗാനി, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നവോത്ഥാന നായകരായി കേരളത്തിലെ വക്കം മൗലവി പരിചയപ്പെടുത്തിയ അഫ്ഗാ ഈജിപ്തിലെ ശാസ്ത്ര ചിന്താഗതിക്കാരും സഹോദരന്മാരെ ഇസ്ലാമിൻ മതയുക്തിവാദികളുമായി ഇസ്ലാമിനെ കൈയൊഴിച്ച ഹദീസുകളെ നിഷേധിച്ച നേതാക്കളാ ജമാലുദ്ദീൻ അഫ്ഗാനി, മുഹമ്മദ് അബ്ദു. ഇവരൊക്കെ ചെന്ന് എം സി സി അബ്ദുറഹ്മാൻ മൗലവിയെ സ്വീകരിക്കുകയാണ്. എന്നിട്ട് എന്താ പറയുന്നത്? മാനികൾ കൗമിൻ പരിഷ്കർത്താക്കൾ ഉലമാക്കൾ. അവരൊക്കെ ചെന്നിട്ട് ഇയാളോട് പറയാ, മർഹബൻ അഹ്ലൻ വസഹ്ല ഓദിനാർ സുലഹാക്കൾ. എം സി സി അബ്ദുറഹ്മാൻ മൗലവിയുടെ റൂഹും പിടിച്ച് അള്ളാന്റെ അടുത്തേക്ക് പോകുമ്പോ അവിടുന്ന് ബലി വഴിക്ക് വിളിച്ചിട്ട് പറയാ, മർഹബ അഹ്ലൻ വസഹ്ല, മർഹബ അഹ്ലൻ വസഹ്ല എന്ന് ഈ പറഞ്ഞ നാല് അഞ്ച് നേതാക്കൾ ചൊല്ലിപ്പറഞ്ഞൂന്ന് മുജാഹിദുകൾ പുറത്തിറക്കിയ അതേ എം സി സി അബ്ദുറഹിമാൻ മൗലവി എന്ന ഈ പുസ്തകത്തിൽ അവരുടെ എം സി സിയുടെ മാലയായി അവർ എഴുതി പിടിപ്പിച്ചിട്ടുള്ള വരികളാണിത്. ഇത് ഏത് ഖുർആനിലാ പറഞ്ഞിട്ടുള്ളത്? ഇത് ഏത് ഹദീസിലാ പറഞ്ഞത്? ഏത് പ്രമാണത്തിലാ ഇത് പറഞ്ഞിട്ടുള്ളത് സഹോദരന്മാരെ? അപ്പോ മുജാഹിദ് മൗലവിമാരുടെ മദ്ഹാണെങ്കിൽ അതിന് ഒരു പ്രശ്നവുമില്ല. പണ്ട് മൗലവി കെ ഉമർ മൗലവിയെ കുറിച്ച് പറഞ്ഞില്ലേ, സ്വർഗത്തിലേക്കു കുതിച്ചോ ചേതന വേദന ശാന്തി തൻ സായുജ്യമാകുവാൻ. ഉമർ മൗലവി അങ്ങ് മരിച്ചപ്പോ കേരളത്തിലുള്ള എല്ലാ അഹ്ലുസുന്നയുടെ ഉലമാക്കളും മുശ്രിക്കും കാഫിറുമാണ് എന്ന് മാത്രമല്ല, ഇ കെ ഹസൻ മുസ്ലിയാരെ പേരെടുത്ത് അയാൾ കാഫിറാണ് എന്ന് പറഞ്ഞ ആളാ ആര്? ഉമർ മൗലവി. ആ ഉമർ മൗലവിയെ കുറിച്ചാ പറഞ്ഞത്. മൂപ്പര് പോയപ്പോ തന്നെ എന്താ ചെയ്തത് എന്നറിയോ? സ്വർഗത്തിലേക്ക് കുതിച്ച ഹോത. മൂപ്പര് പോയത് ഒരൊറ്റ ഒരൊറ്റ പോക്കാ, സ്വർഗത്തിക്ക് ഒരൊറ്റ കുതിക്കലാണ്. അപ്പൊ അവരവരുടെ നേതാക്കളും ഏയ് ഉമർ മൗലവി, എം സി സി മൗലവി ഒക്കെ ആണെങ്കിൽ അതിനൊരു കുഴപ്പമില്ല, അവർക്ക് ഏത് പ്രമാണവും എങ്ങനെയും എന്തുമാവാം എന്നിടത്താണ് കാര്യങ്ങളുള്ളത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ള മാലകളും മൗലിദുമാണെങ്കിൽ, ശൈഖ് ജീലാനിയെ കുറിച്ചാണെങ്കിൽ, റിഫായി ശൈഖിനെ കുറിച്ചാണെങ്കിൽ, ബദരീങ്ങളെ കുറിച്ചാണെങ്കിൽ അതിന് നൂറ് തെറ്റ്, നൂറ് ശിർക്ക്, നൂറ് കുഫർ, നൂറ് ബിദ്അത്ത്.
മഴതല്ലാ, ഇതാണ് മുജാഹിദ് പ്രസ്ഥാനം എന്ന തിരിച്ചറിവ് കൂടി നമുക്കുണ്ടായിരിക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.